ഷൈൻ ചേട്ടൻ്റെ ഒരു പുതിയൊന്നല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ട് നല്ല രസമായിട്ട് ഒരു ഫ്രഷ് ഫീലൊക്കെ ഉണ്ട്. പിന്നെ എന്താ, മഞ്ജു ചേച്ചിയുണ്ട്, അശോകൻ ചേട്ടനുണ്ട്, പിന്നെ ബാക്കിയെല്ലാം ഞങ്ങളുടെ പുതിയ ആർട്ടിസ്റ്റുകളുണ്ട്.
എനിക്കിതിൽ മഞ്ജു ചേച്ചിയുടെ മകളായിട്ടാണ് അഭിനയിച്ചിരുന്നത്.
ആ, മഞ്ജു ചേച്ചിയുടെ
ഓഡിയോ ലോഞ്ചിന് അന്ന് ഞാൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്നപ്പോ പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മ, നിങ്ങളുടെ ഒരു റാപ്പോ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞതായിട്ട്.
ആ ഉണ്ടായിരുന്നോ? ആ, അത് ശരി.
എങ്ങനെയായിരുന്നു സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ടത്?
ആ, രസമുണ്ട്. സ്ക്രീനിൽ കാണുമ്പോ ഞങ്ങള് മൂന്നുപേര് ഞങ്ങള് നല്ല ടോം ആൻഡ് ജെറി അല്ലേ, ഞങ്ങളുടെ കുടുംബമേ അങ്ങനെയല്ലേ. അതുപോലെ അന്ന് മഞ്ജു ചേച്ചി ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ റാപ്പും അങ്ങനെയാണ് ഈ പടത്തിൽ.
പിന്നെ ഷൈൻ ചേട്ടനായിട്ട് എങ്ങനെയായിരുന്നു?
ഷൈൻ ചേട്ടനായിട്ട്
നിങ്ങൾ കുറേ പുതിയ ആളുകളാണ്. ഷൈൻ ചേട്ടനാണ് ശരിക്കും ഇതിൽ കുറച്ച് ആ കൂട്ടത്തിൽ അല്ലെ സീനിയർ. അശോകൻ ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ പോലും അന്ന് ആ ഓഡിയോ ലോഞ്ചിന് നമ്മൾ കണ്ടിരുന്നു, നിങ്ങളെല്ലാവരെയും വിളിച്ച് ഡാൻസ് ചെയ്യിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ അതെ. ആ,
അങ്ങനെ തന്നെയായിരുന്നോ ലൊക്കേഷനിലും?
ഷൈൻ ചേട്ടൻ, അതെ അതെ, ഷൈൻ ചേട്ടന് ശരിക്കും ഭയങ്കര സപ്പോർട്ടീവാണ്.
അങ്ങനെ തന്നെയായിരുന്നോ?
ശരിക്കും ഷൈൻ ചേട്ടൻ്റെ നമ്മുടെ ബാക്കി ഞങ്ങളെല്ലാം, എനിക്ക് കോമ്പിനേഷൻ കുറവാണ്, പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ ഒക്കെ അവരൊത്തിരി സപ്പോർട്ട് ചെയ്താണ്ടായിരുന്നു. ഞാനിപ്പോ അവിടെ സെറ്റിലുണ്ടായിരുന്നു. അപ്പം ആളങ്ങനെ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഓക്കെ.
കണ്ടിട്ട് അവരെ
എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്ത പടമല്ലേ, അപ്പോൾ അതും കൂടി വേറൊരു ടൈപ്പ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ സ്ക്രീനിൽ, ഇത്രയും വലിയ സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ആദ്യമായിട്ടാണോ ഫുൾ മൂവി ഇന്നാണോ കാണുന്നത്? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഫുൾ മൂവി ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
ഇപ്പോഴും കാണുന്നത്.
അതെ, ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ ഷൂട്ടിംഗ് വെച്ച് കണ്ടിട്ടുള്ള കുറച്ച് പരിപാടി അല്ലാണ്ട് വേറൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഇത് എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് ഫസ്റ്റ്? ഇതിനു മുമ്പ് എനിക്കൊരു ജിംഖാന ചെയ്തിട്ടുണ്ട്.
ഞാൻ ജിംഖാന ചെയ്തായിരുന്നു. അപ്പോൾ ജിംഖാനയിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത് ഈ മൂവിയിലേക്ക്. അപ്പോൾ ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഒരു റോള് കിട്ടിയത്.
സോ എല്ലാവരും ഒപ്പമുള്ള എക്സ്പീരിയൻസ് തന്നെ ഷൈൻ ടോം ചാക്കോ അങ്ങനെ.
അത് ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ? അപ്പോൾ ലൈക്ക് അവർ അടിപൊളി ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പഠിച്ചു. പിന്നെ അവർ ഭയങ്കര ജോയി ആയിരുന്നു, ഭയങ്കര രസമായിരുന്നു അവരോട് അഭിനയിക്കാനാണെങ്കിലും ലൈക്ക് സെറ്റിലിരിക്കാനാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല പുള്ളി ഭയങ്കര ഓണാണ്, പുള്ളി ഭയങ്കര ജോയ്ഫുൾ ആണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു എനർജി കിട്ടുന്നുണ്ടായിരുന്നു മൊത്തത്തിൽ.
Thank you.
Thank you, thank you so much. അപ്പോൾ പടം കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
വേറെ മൂവീസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ വേറെ
വേറെ ഇപ്പോൾ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ പറയാം,
പറയാറായിട്ടില്ല.
പറയാറായിട്ടില്ല.
Okay okay okay, thank you. Okay, thank you.
Okay, thank you, bye.
പടം നമ്മൾ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഈ ക്രൗഡായിട്ടുള്ള ഫൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ രസമായിട്ട് ചെയ്യാൻ പറ്റി. ബാക്കിയെല്ലാം.
പടം എല്ലാവരുടെയും എക്സ്പീരിയൻസ് ഷൈൻ ടോം ചാക്കോയും പുതിയ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, ഫാമിലി പടമാണ്. അതെ, എല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
പാട്ടും അതെല്ലാം ഭയങ്കര
പാട്ടും അതിനൊന്ന് മെച്ചമായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് നമ്മളെ തീം മ്യൂസിക് തൊട്ട് അവസാനം വരെയുള്ള മ്യൂസിക് എല്ലാം നന്നായിരുന്നു.
ബാക്കി പെർഫോമൻസും കഥ വൈസൊക്കെ എല്ലാവർക്കും വർക്കാവുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ.
ക്രിസ്മസിന് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
അതെ, തീർച്ചയായും.
എങ്ങനെയുണ്ടായിരുന്നു മൂവി കണ്ടിട്ട്?
മൂവി നന്നായിട്ടുണ്ട്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. നല്ലൊരു മെസ്സേജ് ഉണ്ട് ഈ മൂവിക്ക്. പരസ്യത്തിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല നല്ല നല്ല
ഇല്ല, പിടിച്ചോളൂ പിടിച്ചോളൂ.
നല്ല ഭംഗി, നല്ലതായിട്ടെന്ന് വെച്ചാൽ ആ ഒരു കോമഡി നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിലൊന്ന് കാണണം, അത് എന്നാലേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ
അതായത് പെർഫോമൻസിൽ ഷൈൻ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. Then നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഈ മൂവി കൂടെ നല്ലൊരു കൊമേഡിയനെ കിട്ടി. നമ്മുടെ എന്താ വെട്ടിയാറില്ലേ, ശ്രീകാന്ത് വെട്ടിയാർ, പൊളിച്ചു കേട്ടോ, നൈസായിട്ടുണ്ട്.
നൈസായിട്ട്
പിന്നെ ഇതിനകത്ത് കുറേ ന്യൂ ഫേസ് പിള്ളേരുണ്ട്, അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അവർ ന്യൂജൻ കുഞ്ഞുങ്ങൾ, ഇപ്പോഴത്തെ ഫസ്റ്റ് മൂവിയാന്ന് അവരുടെ പറയില്ല, അതുപോലെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനും ചെറിയൊരു ടീച്ചർ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
യാ,
അതുകൊണ്ട് എല്ലാവരും വന്ന് കാണുക.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ഞാൻ ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. എൻ്റെ പേര് മധു എന്നാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ മനോജ് കുമാർ KP എന്ന് പറയും. തൃശ്ശൂരാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. സൂര്യഭാരതി ക്രിയേഷൻസ് ഇതിൻ്റെ ഉടമയാണ്. അപ്പോൾ ഈ സിനിമ ഒരു നല്ല ഫാമിലി എൻ്റർടൈനറാണ്. ഒരു ക്രൈം ഫൺ സിനിമയാണ്. അങ്ങനെയാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്. 2 മണിക്കൂർ സമയം നമുക്ക് വളരെയധികം ആസ്വദിച്ച് നമുക്ക് ആ ലെഷർ ടൈം ചെലവഴിക്കാൻ പറ്റിയൊരു നല്ല എൻ്റർടൈനറാണ്. പ്രത്യേകിച്ച് കോളേജ് കുട്ടികൾക്ക് വളരെ കണ്ടുകൊണ്ടിരിക്കാനുള്ള വളരെ രസകരമായ രംഗങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ തികച്ചും നമുക്ക് അത് പറഞ്ഞാൽ ഈ ദുഃഖങ്ങളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ ഉല്ലാസമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ സിനിമ കാണാൻ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു സിനിമയാണ്, നല്ല മേക്കിംഗ് ആണ്. ഇതിൻ്റെ ക്രൂ ടീംസ് എല്ലാം വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ അടിക്കപ്പേര് കൂട്ടമണി എടുത്ത ഡയറക്ടർ വർക്കീസിലുള്ള ഒരു വിശ്വാസമാണ് നമുക്ക് ഈ സിനിമ എടുക്കാൻ നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിനെ പ്രേരിപ്പിച്ചത്. പിന്നെ മാക്സിമം പരമാവധി ഒരു ക്രിയേറ്റീവ് സൈഡിൽ നിന്ന് നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കൽ പോലും ക്രിയേറ്റീവ് സൈഡിൽ ഞങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല. അപ്പോൾ ഒരു തികച്ചും ഒരു ഡയറക്ടറുടെ ഒരു സിനിമയാണ് ഈ അടിനാശം വെള്ളപ്പൊക്കം. ആർട്ടിസ്റ്റുകൾക്കെല്ലാം വളരെ ഫ്രീഡമായിട്ട് അവർക്ക് വർക്ക് ചെയ്യാനും മറ്റെല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല ഒരു ഫാമിലി എൻ്റർടൈനർ ആയിരിക്കും ഈ സിനിമ. നമ്മുടെ പ്രേക്ഷകരെല്ലാം ഈ സിനിമ വന്ന് കാണണം. വളരെ രസകരമായി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് ഈ അടിനാശം വെള്ളപ്പൊക്കം എന്നുള്ള യാതൊരു സംശയം.
Okay
എന്തായിരുന്നാലും മീഡിയയുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ സഹായകരമായിട്ടുണ്ട്. എല്ലാവരോടും പ്രത്യേകിച്ച് സൂര്യഭാരതി ക്രിയേഷൻസിൻ്റെ പേരിലും മനോജ് കുമാർ KPയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
okay, thank you.
ഒരു കോമഡി എന്റർടൈനർ ആണ്. കോമഡി എന്റർടൈനർ ആണെങ്കിൽ പോലും ഒരു വലിയ വിഷയം പറയുന്നുണ്ട്. അതായത് ഇന്ന് സമൂഹത്തിൽ നമ്മൾ നേരിടുന്ന ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന വലിയ വിപത്താണ്. അതിനെതിരെ ഒരു ശബ്ദമാണ് ഇതിനകത്തൂടെ വന്നേക്കുന്നത്. ആക്ടേഴ്സ് എല്ലാം നമ്മളെ എല്ലാ ആൾക്കാരും നമുക്ക് പരിചയമുള്ള ആക്ടേഴ്സാണ്. അവരുടെ പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം പ്രേംകുമാർ സാറിനെ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റി. എനിക്കതായാലും ഇഷ്ടപ്പെട്ടു പടം. നല്ല എന്റർടൈനറാണ്.